അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് മേടിച്ചിട്ടുള്ള ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു പായസം തയ്യാറാക്കാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്തു നോക്കുമോ? താണ്ട് ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഐറ്റം. അപ്പോൾ ഇതൊരുപാട് പണിയൊന്നുമില്ല. തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ടൊരു ബൗളിനകത്തിലോട്ട് മൂന്നര ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് ഇളക്കിയെടുത്ത് ഒരു ബാറ്റർ പരുവത്തിൽ താണ്ട് ഇതുപോലെ അങ്ങോട്ട് ആക്കി അങ്ങോട്ട് എടുക്കണം. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി ഇതെടുത്തൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഒരു പാനിനകത്തിലോട്ട് രണ്ടര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വെള്ളം ഒന്ന് ചെറുതായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കിനും നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഗോതമ്പൊടിയുടെ ആ ബാറ്റർ എടുത്ത് ഇതിനകത്തിലോട്ട് അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കുക. ഒഴിക്കുന്നതായിട്ടുള്ള സമയത്ത് ആ ഒരു പാത്രത്തിൻ്റെ അടിയിൽ ഗോതമ്പൊടി അടിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളം കൂടി ചേർത്തിട്ട് അതുകൂടി അങ്ങോട്ട് ചേർത്ത് കൊടുത്തേക്കണം. എന്നിട്ട് തീ കുറച്ച് വെച്ചിട്ട് തവി ഉപയോഗിച്ച് നന്നായിട്ട് ഇളക്കിയെടുക്കുക. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഗോതമ്പൊടിക്കൊരു പച്ച ടേസ്റ്റ് ഉണ്ട്. അതൊക്കെ ഒന്ന് മാറി വരണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞ തീയിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തെങ്കിൽ അത് മാറി വരത്തുള്ളൂ. കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കിനും ആ ഒരു പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി ഗോതമ്പൊടി ഒന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വരും. ഈ സമയത്ത് നമുക്ക് മധുരത്തിനാവശ്യത്തിനുള്ള ശർക്കരപ്പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് ശർക്കരപ്പാനിയും ചേർക്കുന്നുണ്ട്. നിങ്ങൾക്കിനി മധുരം കൂടുതൽ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് അങ്ങോട്ട് ചേർത്തേച്ചാൽ മതി. എന്നിട്ട് തവി വെച്ച് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് എടുക്കുക. ഇളക്കുന്നതിനോടൊപ്പം നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് മടി കാണിക്കരുത്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഇതുപോലുള്ള വീഡിയോസുകൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇളക്കിയെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും അതിൻ്റെ കളർ മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അഞ്ചാറ് ഏലക്കയുടെ സീഡും ഇരുന്നൂറ്റി എൺപത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് തേങ്ങാപ്പീരയും ചേർക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങാപ്പീര എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പം തേങ്ങയുടെ പീരയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. ഇനിയിപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ ഏത് തേങ്ങാപ്പീരയായാലും കുഴപ്പമില്ല, അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഈ തേങ്ങാപ്പീരയൊക്കെ വന്നു വന്നെങ്കിൽ ആ ഒരു ടേസ്റ്റൊക്കെ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. കുറഞ്ഞ തീയിൽ അങ്ങോട്ട് വെച്ചേക്കുക. ഇനി ഇതിൻ്റെ മർമ്മപ്രധാനമായിട്ടുള്ളൊരു പരിപാടിയുടെ ബാക്കിയുണ്ട്. അതിനായിട്ടൊരു പാൻ എടുത്ത് അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒഴിച്ചു കൊടുത്തേക്കുന്ന നെയ്യൊന്ന് മെൽറ്റായിട്ട് വരുമ്പോൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത് അണ്ടിപ്പരിപ്പാണ്. അതിൻ്റെ അളവ് പറയുന്നില്ല, ഏകദേശം ഒരു അമ്പത് ഗ്രാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എത്ര ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഒന്ന് ചെറുതായിട്ട് കളർ മാറി വരുമ്പോഴത്തേക്കിനും ഒരു കപ്പ് ഉണക്കമുന്തിരിങ്ങ ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ എന്തെല്ലാം നട്ട്സ് ഉണ്ടോ അതെല്ലാം ഇട്ടങ്ങോട്ട് വറുത്തങ്ങോട്ട് എടുക്കാമേ. കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കിനും ആ ഉണക്കമുന്തിരിങ്ങയൊക്കെ വീർത്തിട്ടുണ്ടല്ലോ, ദാ ഈ ഒരു പരുവത്തിൽ അങ്ങോട്ട് കിട്ടും. ഈ സമയമാകുമ്പോഴത്തേക്കിനും നമുക്ക് ഇത് മൊത്തത്തിൽ അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് നേരത്തെ ചെറിയ തീയിൽ വെച്ചേക്കുന്ന ഗോതമ്പൊടി പായസത്തിൻ്റെ മുകളിലോട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുക. ഇതുകൂടി വന്നു കഴിയുമ്പോഴത്തേക്കിന് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. എല്ലാം കൂടി ചേർത്തിട്ട് അങ്ങോട്ട് ഇളക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗോതമ്പ് പായസം അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരും. എന്നാ ടേസ്റ്റ് എന്ന് പറയുക ഈ ഒരു സംഭവം കഴിക്കാനായിട്ട്. ഇത് കഴിച്ചിട്ടുള്ള ആളുകൾക്കറിയാം ഇതിൻ്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ടും പറ്റും. ഗോതമ്പ് പൊടിയുടെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സംഭവം ഗോതമ്പ് പൊടിയാണെന്ന് പറയത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ദാ ഇതുപോലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കഴിക്കാതിരിക്കാനായിട്ട് പറ്റും. ഇത് കഴിക്കുന്നതായിട്ടുള്ള സമയത്ത് നല്ലതുപോലെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ടും കഴിക്കാം, നല്ല ചൂടായിട്ട് വേണമെന്നുണ്ടെങ്കിലും കഴിക്കാം, എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. വളരെ കുറഞ്ഞ സമയം കൊണ്ട് നല്ല അടിപൊളി ഒരു കിണ്ണം കാച്ചി വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചാണ്. താഴെ കാണുന്ന ലൈക്കും ഷെയറും ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വീഡിയോ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയേക്കുക.
ഇതുപോലുള്ള നല്ല കിടിലം വീഡിയോസ് ആട്ടോ നമ്മൾ ഇനി അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ മുടങ്ങാതെ കിട്ടാൻ വേണ്ടിയിട്ട് മുകളിൽ കാണുന്നൊരു ഫോളോ ബട്ടൺ ഉണ്ട്. അത് പ്രസ് ചെയ്യാത്തവരാണെങ്കിൽ മാത്രം ഒന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാവുന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.